ആ അന്വേഷണ ഉദ്യോഗസ്ഥർ ജീവനും ജീവിതവും രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായതുകൊണ്ടാണ് നമ്മളിവിടെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ വിശ്വസിക്കുന്നു, ഭരണകൂടത്തെ വിശ്വസിക്കുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഏജൻസികളെയും വിശ്വസിക്കുന്നു. ഇനിയും കാശ്മീരിൽ ഭീകരവാദികൾക്കു നേരെ ശക്തമായ നടപടികളുമായി ഭരണകൂടം മുന്നോട്ട് വന്ന സമയത്ത് ജോൺ ബ്രിട്ടാസ് MP-യുടെ പ്രസ്താവന നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചു? ശ്രദ്ധിക്കണം. വീടിന് നേരെ എപ്പോൾ വേണമെങ്കിലും ബുൾഡോസർ വരുമെന്ന് മുസ്ലിങ്ങൾ പേടിച്ചിരിക്കുവാണെന്ന് ഇന്ത്യയിൽ. ജോൺ ബ്രിട്ടാസിന്റെ വേദന മുസ്ലിങ്ങളോടൊപ്പമായിരുന്നു. ജോൺ ബ്രിട്ടാസിന്റെ ആകുലത മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ തകർക്കുമോ എന്ന് ഭയന്നിട്ടായിരുന്നു. ഭീകരരുടെ വീടുകൾ ഇനി ഉണ്ടാവൂലേ? കണ്ടോ, ആ 29 പേര് മരണപ്പെട്ടപ്പോൾ അവരുടെ വേദന, അവരുടെ നഷ്ടം, അവരുടെ കുടുംബാംഗങ്ങളുടെ വേദന, ആ ഭീകരവാദികളുടെ വേട്ടയാടലൊന്നും ഇവർക്ക് പ്രശ്നമായിരുന്നില്ല. ഏപ്രിൽ 29-ാം തീയതി കാശ്മീർ നിയമസഭയിൽ Marxist party MLA Yusuf Tarigami പറഞ്ഞത് ഇസ്ലാമിക ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്ന നിലപാടാണ് എല്ലാ കാലഘട്ടത്തിലും ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അഖിലേന്ത്യാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട MA baby മദനിയെ മഹത്വവൽക്കരിക്കുന്ന തിരക്കിലാണ്. ഇവരെയൊക്കെയാണോ ഇന്ന് നമ്മൾ വിശ്വസിക്കേണ്ടത്? നമ്മൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത, നമുക്ക് വേണ്ടി ഭരിക്കാൻ, നമ്മുടെ രാജ്യത്ത് നീതി ഉൾക്കൊണ്ടുകൊണ്ട് ഭരിക്കാൻ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഇവരൊക്കെ നമ്മളെ ചതിക്കുമായിരുന്നോ? ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശലാണോ ഇവരുടെ ജോലി? അബ്ദുൽ നാസർ മദനിയെ പോലെ ഒരു കൊടും ഭീകരനു വേണ്ടി സംസാരിക്കാൻ, പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇവർ ഈ രാജ്യത്ത് എന്തൊക്കെ ചെയ്യുമെന്നൊന്ന് ചിന്തിക്കുക. സഖാക്കൾ വിതച്ചത് ബംഗ്ലാദേശിൽ കൊയ്തു എന്ന് വിചാരിച്ചാ മതി. മുർഷിദാബാദിലായിരുന്നാലും മറ്റു 3 ജില്ലകളുമായി അവിടെയൊക്കെ വഖഫ് നിയമത്തിന്റെ പേരിൽ അരങ്ങേറിയ ഹിന്ദു വിരുദ്ധ കലാപത്തിൽ 2 പാർട്ടി സഖാക്കൾ ഇസ്ലാമിക ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെട്ടിട്ട് ആരെങ്കിലും പ്രതിഷേധിച്ച് നിങ്ങൾ കണ്ടോ? പറ്റില്ല.
അഭിമന്യുവിന് വേണ്ടി സംസാരിച്ചു ഇവര്. ഇവരുടെ ദയനീയത എന്താണ് എന്ന് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുക. മുത്തലാഖ് നിരോധിച്ചത്, 370-ാം വകുപ്പ് എടുത്തു മാറ്റിയത്, അയോധ്യ പ്രശ്നം, പൗരത്വ ഭേദഗതി നിയമം, വഖഫ് നിയമം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ മതവികാരത്തെ ഇളക്കിവിട്ട് അവരിന്ത്യയിൽ ഇരകളാണെന്നും അവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടെന്നും പറഞ്ഞ് ഇവര് പ്രചരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇടതനും വലതനും മറ്റും ഇതര പാർട്ടികളുമൊക്കെ മതേതര മേലങ്കി അണിഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ എന്താണ് ചെയ്തത് എന്ന് നിങ്ങളോട് ഞാൻ പറയും. നിങ്ങൾക്കിതറിയാം. നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സാഹചര്യമാണിത്. നിങ്ങൾക്കറിയുന്ന വസ്തുതകൾ കമന്റ് രൂപത്തിലെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്തണം, നാലു പേരറിയട്ടെ. ഇതേപോലെ തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും യാഥാർത്ഥ്യമറിയുകയും ചരിത്ര സത്യങ്ങൾ അറിയുകയും ചെയ്യുന്ന ആളുകൾ ചുറ്റിലുമുണ്ടെന്ന് അവരൊന്നറിയട്ടെ. ലവ് ജിഹാദ് വിഷയം, ഹലാല് വിഷയം, ലക്ഷദ്വീപ് വിഷയം, ഹിജാബ് വിഷയം, നമസ്കാര സ്ഥലം നിർമ്മല കോളേജിന്റെ വിഷയം, ഓപ്പറേഷൻ തിയേറ്ററിലെ ഹിജാബ് വിഷയം, പാലക്കാട്ടെ തൃത്താലയിലെ ഉറൂസിന് ഉയർന്നു പൊങ്ങിയ ഇസ്മായിൽ ഹനിയയുടെയും യഹിയാ സിൻവാറിന്റെയും ചിത്രങ്ങൾ ഉയർന്ന വിഷയം, ഇത്തരം വിവാദപരമായ വിഷയങ്ങൾ ഇത് മതപ്രീണനമാണ് എന്ന് ജനങ്ങളൊന്ന് അറിയട്ടെ. വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? മാറാട് നടന്ന ഹിന്ദു കൂട്ടക്കൊലയുടെ സാഹചര്യം പെട്ടെന്നുണ്ടായതല്ല. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം പെട്ടെന്നുണ്ടായതല്ല. വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് നിങ്ങളതിനെ കാണുന്നുണ്ടോ? അല്ല. ദീർഘകാലമായി കേരളത്തിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്. ശക്തമായ രൂപത്തിലുള്ള ഹോംവർക്കുകൾ ചെയ്ത്, പ്രീ പ്ലാനിങ്ങുകൾ ചെയ്ത്, നേതാക്കന്മാര് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന അണികളുണ്ടായിരുന്നു. അതാണ് ആ പ്രവർത്തനങ്ങൾ ശക്തമായ രൂപത്തിൽ വിജയകരമായി അവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഹിന്ദു സംഘടനകൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇന്ന്. അത് ഇനിയും നിലച്ചിട്ടില്ല ഇത്തരം ഭീകരവാദ ആക്രമണങ്ങളൊന്നും. തന്നെയുമല്ല, നാൾക്ക് നാൾ മതഭീകരവാദം ശക്തിപ്പെടുന്നത് എത്രമാത്രമാണ് കേരളത്തിൽ. ഇതൊരു ആനുകാലിക സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. ഭീകരവാദത്തെ നിയമം കൊണ്ടോ അധികാരം കൊണ്ടോ നേരിടാൻ സാധിക്കില്ല. നമ്മുടെ ഇച്ഛാശക്തിയാണ്.
നമ്മുടെ മനസ്സിലാക്കലുകളും നമ്മുടെ പ്രതികരണങ്ങളുമാണ് ഈ പ്രവർത്തനത്തെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടത്. മാറാട് നമുക്ക് മനസ്സിലാക്കി തന്നത് അതാ. മാറാട് 8 പേരുടെ ചിതയ്ക്കു മുന്നിൽ ആർത്ത് നിലവിളിക്കുന്ന സഹോദരങ്ങളുടെ കണ്ണുനീരിൽ നിറഞ്ഞ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നത് അതാ. വേദന മാത്രമല്ല, പ്രതിഷേധവുമുണ്ട്. നാടിനെ അടക്കി ഭരിക്കുന്ന ഭീകരത, അതിനെതിരായിട്ടുള്ള പോരാട്ട വീര്യമാണ് ഇന്ന് നമ്മളിൽ ജനിക്കേണ്ടത്. മാറാട് നൽകുന്ന ആഹ്വാനം ഭീകരതയ്ക്കെതിരെ ജനങ്ങൾ ഒന്നിക്കണം എന്ന വലിയ സന്ദേശമാണ്. ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പാണ് നമുക്ക് വേണ്ടത്. ലോകത്തെ ഗ്രസിച്ച, ലോകത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മതഭീകരതയ്ക്കെതിരെ ജാഗ്രതയുള്ള, കാര്യങ്ങളെ അപഗ്രഥിച്ചറിയുന്ന ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമുക്കതിന് കഴിയണം. മാറാട് വെറുമൊരു ത്യാഗമല്ല, മാറാടൊരു പാഠമല്ല, പാഠപുസ്തകമാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ സുരക്ഷിതമല്ലെന്നും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ കടൽ വഴി നടക്കുന്നു എന്ന കാര്യം ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എന്തിന്റെ പേരിലാണ് AK ആന്റണിക്ക് അവസാന നാളുകളിൽ രാജിവെച്ച് നിശബ്ദമായിരിക്കേണ്ടത് എന്ന് ആലോചിച്ചാൽ മതി ഇരിക്കേണ്ടി വന്നതെന്ന്. രണ്ടാം മാറാട് കൂട്ടക്കൊല വെറും ഒരു വർഗീയ ലഹളയായിരുന്നില്ല, കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടുകൂടി നടന്ന ഒരു ഭീകരാക്രമണമായിരുന്നു. അതിന് വാളും മഴുവും ഉപയോഗിച്ചിരുന്നു എങ്കിൽ പഹൽഗാമിൽ ഉപയോഗിച്ചത് തോക്ക്, ആ വ്യത്യാസമേ ഉള്ളൂ. മാധ്യമപ്രവർത്തകർ വിവരമറിഞ്ഞ് ചെന്നിട്ട് പോലും സംഭവ സ്ഥലത്ത് പോലീസ് എത്താതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ മതി. മാറാട് കൂട്ടക്കൊല നടക്കുമെന്ന് കൃത്യമായി ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് നിങ്ങളിപ്പോ കാണുന്നില്ലേ? മാറാടിന്റെ ഭൂപ്രകൃതി കണ്ട് അത് കള്ളക്കടത്തിനും ഭീകരപ്രവർത്തനത്തിനും അനുയോജ്യമാണെന്ന് മനസ്സിലാക്കി അവിടുത്തെ ന്യൂനപക്ഷമായ അരയന്മാരെ ഒറ്റപ്പെടുത്താൻ, തുരത്താൻ, ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢശ്രമമായിരുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഇസ്ലാമിക വർഗീയത അതിന് കൃത്യമായി വളമിട്ടു. മാറാട് നടന്നതിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കരങ്ങളുണ്ടായിരുന്നു.
അബ്ദുൽ നാസർ മദനിയുടെ ചിന്തകൾ ഉണ്ടായിരുന്നു, തലച്ചോറുണ്ടായിരുന്നു. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ കഴിവും മികവും ഉണ്ടായിരുന്നു. ന്യായാധിപന്മാരടക്കമുള്ള ആളുകൾ അവരുടെ സ്വകാര്യമായ സംഭാഷണങ്ങളിൽ ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. 2 കണ്ടെയ്നറുകൾ നിറയെ പാകിസ്ഥാൻ നിർമ്മിത കള്ളനോട്ടുകൾ കേരളത്തിന്റെ കടത്തീരത്തെത്തിയെന്ന് വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് VSന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന A Suresh എന്ന വ്യക്തി തുറന്നു പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതിനെക്കുറിച്ച് ഇന്റലിജൻസ് VSനെയും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെയും അറിയിച്ചിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ആ സമയത്ത് കുമ്മനം രാജശേഖരൻ അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് അത് എങ്ങും എത്താതെ പോയി. നോട്ട് നിരോധനമുണ്ടാകുന്നതുവരെ കേരളത്തിൽ വലിയ രൂപത്തിൽ ഉയർന്നു വന്ന വസ്തു കച്ചവടത്തെക്കുറിച്ച്, ലാൻഡ് ജിഹാദിനെ കുറിച്ച്, ഷെയർ മാർക്കറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആനയ്ക്കും ആടിനും മാടിനും വരെ മോഹവില കൊടുത്തു വാങ്ങിയിരുന്ന ഒരു കാലം. ഒന്നാം നരേന്ദ്ര മോദി സർക്കാർ വന്നിട്ട് ആദ്യം കേരളത്തിലെ റിയൽ എസ്റ്റേറ്റും വ്യവസായത്തിന് പൂട്ടിട്ടു. ഇതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, ഇതൊക്കെ നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു. എവിടെയാണ് ചികിത്സ വേണ്ടത് എന്ന് മോദിക്കറിയാമായിരുന്നു. മോദിജി അതിനനുസരിച്ചിട്ട് തന്നെയാണ് ചരട് വലിച്ചത്. കേരളത്തെ ഇന്ത്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമാക്കുന്നതിന് വേണ്ടിയുള്ള രാജ്യവിരുദ്ധ ശക്തികളുടെ ശ്രമത്തിന് നരേന്ദ്രമോദിയായിരുന്നു വിലങ്ങ് തടി. ഇന്നും അതെ. മാറാട് കൂട്ടക്കൊല രാജ്യവിരുദ്ധ ശക്തികൾ ഉണ്ടാക്കിയ ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ മുസ്ലിം ലീഗും UDFും ചേർന്ന് അട്ടിമറിച്ചെന്ന് 4 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് രാജ്യസഭാ മെമ്പറായിരിക്കുന്ന AA റഹീം പറഞ്ഞിട്ടുണ്ട്. ഗൗരവമേറിയ ഒന്നാണിത്. എന്നിട്ടും അന്നത്തെ മുഖ്യമന്ത്രി AK Antony, UDF convener Oommen Chandy, Kunhalikutty തുടങ്ങിയ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, justice Thomas P Joseph commission നിശിതമായി വിമർശിച്ച അന്നത്തെ അവിടുത്തെ കളക്ടർ സൂരജ് എന്ന സിറാജ്, പോലീസ് മേധാവി സഞ്ജീവ് കുമാർ, ഏറ്റവും അധികം ആരോപണങ്ങൾ കമ്മീഷൻ ഉന്നയിച്ച വ്യക്തിയായിരുന്നു അസിസ്റ്റന്റ് കമ്മീഷണർ അബ്ദുൾ റഹീം. മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ അനവധി, മതമേധാവികൾ, ഇവരൊക്കെ മാർക്ക് ചെയ്ത് സമഗ്രമായ ഒരു അന്വേഷണം റഹീമിന്റെ പാർട്ടി 9 വർഷങ്ങൾ കൊണ്ട് ഭരിക്കുന്ന കേരള സർക്കാരും മാറാടിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത് ആരെയാണ്? ഈ സത്യങ്ങൾ എന്നെങ്കിലും പുറം ലോകം അറിയുമോ?
ഒരിക്കലും BJP ഇതിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചിട്ടില്ല. മാറാട് വിഷയത്തിൽ ലീഗുമായി രഹസ്യ ചർച്ച പിൽക്കാലത്ത് നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ നമ്മളാരും പറഞ്ഞു തരണ്ടല്ലോ. മാറാട് കലാപത്തിന് പിന്നിലുള്ള ഗൂഢാലോചനയുടെ ആഴവും പരപ്പും എത്രയാണ് എന്ന് കണ്ടെത്താൻ നടപടികൾ സ്വീകരിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. എന്തായിരുന്നാലും യാതൊരു വിധമായ പ്രീണനവുമില്ലാതെ നരേന്ദ്രമോദിജിയുടെ ഭാഗത്തു നിന്നും മാറാടിനൊരു പുനരന്വേഷണം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഉണ്ടാകും. കാരണം വേട്ടക്കാർ രക്ഷപ്പെടേണ്ടവരല്ല. ഒരു വസ്ത്രത്തിൽ നിന്നും കറ ചുരണ്ടിയെടുക്കുന്നത് പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഭീകരതയെയും തീവ്രവാദത്തെയും ചുരണ്ടിയെടുക്കണം. അതിന് വെള്ളമൊഴിച്ചു കൊടുത്ത് ആ തീവ്രവാദം കുതിർത്തിയെടുക്കേണ്ടുന്ന ഒരു വലിയ ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഞാനത് നിറവേറ്റുന്നു എന്ന് തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും. ഇനി പറയേണ്ടത് നിങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്.